നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ അതിജീവിത സമർപ്പിച്ച ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക പോലീസ് സംഘം അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യം. വിവരങ്ങളുമായി ടി അശ്വതി ചേരുന്നു. അശ്വതി, ഈ കേസിന്റെ മാനങ്ങൾ കൂടുതൽ മാറുകയാണ്. എപ്പോഴാണ് ഈ ഹർജി പരിഗണിക്കുന്നത്? എത്രത്തോളം നിർണായകമായിരിക്കും?
ലിബീഷ്, ഇന്ന് രാവിലെ ഈ ഹർജി പരിഗണിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതാണ് ഈ പുതിയ ഹർജിയിലെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ. അതായത് ഇത് ശരിയല്ല, അതുകൊണ്ട് തന്നെ IG റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം, ഈ സംഭവം അന്വേഷിക്കണം എന്നതാണ് ഈ ഹർജിയിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ജില്ലാ സെഷൻസ് ജഡ്ജിയുടെ വസ്തുതാന്വേഷണ റിപ്പോർട്ടുണ്ട്, ഇത് റദ്ദാക്കണമെന്നും അതിജീവിതയുടെ ഹർജിയുണ്ട്. അതായത് ഈ സഹപ്രവർത്തകരെ സംരക്ഷിക്കുന്നതിനുള്ള തെളിവ്, അതായത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്തരത്തിൽ എടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ അത് റദ്ദാക്കണമെന്നതുമാണ് അതിജീവിത വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് പോലും അയക്കാതെ ഇവരുടെ മൊഴി അതേപടി വിശ്വസിച്ചാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ഈ അതിജീവിതയുടെ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് റദ്ദാക്കണം. ഒപ്പം തന്നെ ഈ സംഭവത്തിൽ IG റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ കേസ് അന്വേഷിക്കണം. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട ആവശ്യം. 3 കോടതിയിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചു എന്നാണ് കണ്ടെത്തൽ. അതായത് ജില്ലാ സെഷൻസ് കോടതിയിലെ ക്ലർക്ക് മഹേഷ്, അതുപോലെ തന്നെ വിചാരണ കോടതിയിലെ ശിരസ്തദാർ താജുദ്ദീൻ, അതുപോലെ തന്നെ അങ്കമാലി മജിസ്ട്രേറ്റ് ലീന എന്നിവരാണ് ഈ മെമ്മറി കാർഡ് പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഹാഷ് വാല്യൂവിലൊക്കെ തന്നെ മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്. അതിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. ലിബീഷ്.
അശ്വതി, മറ്റു ചില കേസുകൾ കൂടി ഇന്ന് വിവിധ കോടതികൾ പരിഗണിക്കുന്നുണ്ട്. വെള്ളമുണ്ട മാവോയിസ്റ്റ് കേസിൽ ഇന്ന് വിധി പറയുകയാണ്. കൊച്ചിയിലെ NIA കോടതിയാണ് വിധി പറയുന്നത്. കേസിൽ 4 പ്രതികളും കുറ്റക്കാരെന്ന് കഴിഞ്ഞ ദിവസം കോടതി